ഇനി എത്ര കിലോ മീനും നമുക്ക് നിഷ്പ്രയാസം ചെതുമ്പിൽ കളഞ്ഞെടുക്കാം. എത്ര കിലോ മീനുണ്ടെങ്കിലും നിഷ്പ്രയാസം ചെതുമ്പിൽ കളഞ്ഞെടുക്കാം. ഈ ഒരു സൂത്രം മാത്രം മതി. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വഴുതനങ്ങയൊക്കെ അരിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്നെങ്കിൽ ഉപ്പ് കല്ലിട്ട് വെക്കും. എന്ന് വെച്ചാൽ ഇത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ ഈ ഈ അരി പോലെ സാധനമില്ല, അത് പോകാൻ, അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. ഇനിയിപ്പോൾ ഉപ്പ് കല്ലിട്ടില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു സൂത്രം മാത്രം ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ആ ഒരുമാതിരി കറയും ആ പച്ച പച്ച മണമില്ലേ അതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ട് കിട്ടാനും ഈ കുഴഞ്ഞു പോകാതിരിക്കാനും നല്ലതാണ്. ഒരു ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് അവിടെ വെച്ചാൽ മതി. അതിനുശേഷം ഒന്ന് കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ കറ ഫുള്ള് പോകുന്നത് നല്ല രീതിയിൽ മെഴുക്കുപുരട്ടി നമുക്ക് പെറുക്കിയെടുക്കുന്ന രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാക്കി കിട്ടും കേട്ടോ. ഇവിടെ കുറച്ച് നേരം വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ തന്നെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു കളറ് നല്ലൊരു ആണ്ടോ ആ കറ ഫുള്ള് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മൾ തേങ്ങ ഒക്കെ എടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് തേങ്ങ വെറുതെ കളയാൻ, അതിൻ്റെ പീര വെറുതെ കളയാറല്ലേ പതിവ്. ഇനിയിപ്പോൾ ആരും അങ്ങനെ ചെയ്യണ്ട. എത്ര തേങ്ങ ആണേലും ഒരു കുറച്ച് തേങ്ങ ആണേലും പാലെടുക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാ പീര നമുക്ക് നേരെ എടുത്ത് ഒരു നമ്മുടെ ഒരു പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് കറി വെക്കാൻ നല്ലതാണ്. അതുപോലെ ചമ്മന്തിപ്പൊടി ഇടിക്കാൻ നല്ലതാണ്. ഒരു നേരമെങ്കിലും നമുക്ക് നല്ല ചമ്മന്തിപ്പൊടി കൂട്ടി നമുക്ക് ചോറുണ്ണാൻ, ഒരു പുറ ചോറുണ്ണാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പീ പാലെടുത്തപ്പോൾ ആ പീര മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാൻ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ ചമ്മന്തിപ്പൊടി ഇടിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് ഞാൻ ചമ്മന്തിപ്പൊടി ഇടിക്കുന്നത്. അതിലേക്ക് കുറച്ച് വത്തൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയോ കുടംപുളിയോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വാളംപുളി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ വറുത്ത് ആ അറിയാം, എല്ലാവർക്കും അറിയാവുന്നതൊക്കെ അതിൻ്റെ ഒരു മൂപ്പുണ്ട്, നല്ലൊരു ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കുക. ആദ്യം ഒരു വെള്ളമയം കാണും. ആ വെള്ളമയം അങ്ങോട്ട് നല്ലപോലെ തോർന്ന് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഉണങ്ങി കിട്ടും. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം അതിൽ കിടന്നൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പറഞ്ഞ ആ ഒരു സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വത്തൽമുളക്, ഇഞ്ചി, രണ്ട് ചുള വെളുത്തുള്ളി ഒക്കെ ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ ചോറിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം വെറുതെ നമ്മൾ പാലെടുത്ത് പീര കളയരുത്. നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ എല്ലാം ചെയ്തിട്ടൊരു കുപ്പിയിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്ക് വറുത്തരച്ച കറിയൊക്കെ വെക്കാം. വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതേ രീതി ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്കത് ഓഫാക്കാം. അതിനുശേഷം മിക്സിയുടെ നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറയിലിട്ടൊന്ന് പൊടിച്ച് വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയാവും. പിന്നെ ഞാൻ പൊടിക്കുന്ന ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതിനെ ചൂടാറി കഴിഞ്ഞിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അതുകൊണ്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും കൂടെ ചെയ്യുക. ഇനി ആരും പീര കളയരുത്, ഇങ്ങനെ ഒന്നൊക്കെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. എത്ര കിലോ മീനുണ്ടെങ്കിലും നമുക്ക് നിഷ്പ്രയാസം വെട്ടിയെടുക്കാം. കത്തി വേണ്ട, കത്രിക വേണ്ട, ഈ ഒരു സൂത്രം മാത്രം മതി. എന്താണെന്ന് ആ സൂത്രം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്. ബിഗിനേഴ്സിന് വരെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കൈ മുറിയത്തില്ല, ഒന്നും പറ്റത്തില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെതുമ്പൽ ഒരിടത്ത് തെറിക്കാതെ തന്നെ വീടിൻ്റെ പരിസരത്ത് വീട് കിച്ചണിലോ ഒന്നും തെറിക്കാതെ തന്നെ നമുക്ക് നിഷ്പ്രയാസം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ഇതിന് മുള്ള് കട്ട് ചെയ്യാൻ കത്രിക തന്നെ വേണം കേട്ടോ. മുള്ള് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഈ ചെതുമ്പൽ പോകാൻ ഭയങ്കര പാടാണ്. കാര്യം നമ്മൾ കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ ചെതുമ്പൽ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് എല്ലായിടവും തെറിക്കും. പക്ഷേങ്കിൽ ഈ ഒരു സൂത്രം മതി. നമുക്ക് ആ ചെയ്യുന്ന ആ പാത്രത്തിൽ തന്നെ അതിൻ്റെ ചെതുമ്പൽ അതിൻ്റെ അകത്ത് തന്നെ വീഴും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ സോഡാ കുപ്പിയുടെ ചില്ലണ്ടല്ലോ, ഇത് ഈ അടപ്പ്, അതാണ് വേണ്ടത്. ഈ ഇത് ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോ മീൻ വേണമെങ്കിലും നിഷ്പ്രയാസത്തിന് ചെതുമ്പൽ കളഞ്ഞെടുക്കാം. ഇത് കണ്ടില്ലേ, ആ മീനിൻ്റെ മാംസമൊക്കെ ഇളകി പോകുന്നെന്ന് വിചാരിക്കേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മീൻ വെട്ടാനൊന്നും അറിയത്തൊന്നുമില്ല. ആ കുട്ടികൾക്ക് വരെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണിത്. അപ്പോൾ ഇത് ഈ ഒരു സോഡയുടെ ഈ ഒരു അടപ്പ് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. വളരെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം അത് ഫുള്ള് ഇതിൻ്റെ ചെതുമ്പൽ ഞാൻ കളഞ്ഞെടുക്കുന്നത്. ഇപ്പം ഞാൻ മുള്ള് കളയാതെ തന്നെ കണ്ടോ, ചെതുമ്പൽ നമുക്കത് കളഞ്ഞെടുത്ത് കാണിക്കാം. മുള്ള് കളയാതെ തന്നെ ഞാനത് ഫുള്ള് ചെതുമ്പലെടുത്ത് കളഞ്ഞ് മീൻ വെട്ടി ക്ലീൻ ആക്കി കാണിക്കാമേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. നിഷ്പ്രയാസം നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഒരു തുള്ളി പോലും ചെതുമ്പൽ നമ്മുടെ പെരയ്ക്കകത്തൊന്നും തെറിച്ചിട്ടൊന്നുമില്ല. ബെഡ്റൂമിലിരുന്ന് നമുക്കിനി മീൻ വെട്ടിയെടുക്കാം. അപ്പോൾ അത് വെട്ടി ക്ലീൻ ചെയ്ത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് നമുക്ക് കുപ്പി കൊണ്ട് വരെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പറായിട്ട് ക്ലീൻ ആക്കി ഞാൻ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.